പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമീൻ. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെയും മേൽ അവിടുത്തെ അനുഗ്രഹം നിറയാൻ വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ പ്രിയപുത്രിയും പുത്രനായ ദൈവത്തിൻ്റെ വത്സല മാതാവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഉത്തമ മണവാട്ടിയുമായ പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവവും കന്യകാത്വവും മൗനസഹനങ്ങളും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെയും മേൽ അവിടുത്തെ അനുഗ്രഹം നിറയാൻ വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ പുത്രിയും പുത്രനായ ദൈവത്തിൻ്റെ വത്സല മാതാവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഉത്തമ മണവാട്ടിയുമായ പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവവും കന്യകാത്വവും മൗന സഹനങ്ങളും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ.
കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെയും മേൽ അവിടുത്തെ അനുഗ്രഹം നിറയാൻ വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ പ്രിയപുത്രിയും പുത്രനായ ദൈവത്തിൻ്റെ വത്സല മാതാവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഉത്തമ മണവാട്ടിയുമായ പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവവും കന്യകാത്വവും മൗനസഹനങ്ങളും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിൻ്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെയും മേൽ അവിടുത്തെ അനുഗ്രഹം നിറയാൻ വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ പ്രിയപുത്രിയും പുത്രനായ ദൈവത്തിൻ്റെ വത്സല മാതാവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഉത്തമ മണവാട്ടിയുമായ പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവവും കന്യകാത്വവും മൗനസഹനങ്ങളും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെയും മേൽ അവിടുത്തെ അനുഗ്രഹം നിറയാൻ വേണ്ടി പിതാവായ ദൈവത്തിന്റെ പ്രിയപുത്രിയും പുത്രനായ ദൈവത്തിന്റെ വത്സല മാതാവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ ഉത്തമ മണവാട്ടിയുമായ പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവവും കന്യകാത്വവും മൗനസഹനങ്ങളും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. വിമല ഹൃദയത്തിൽ സംഗ്രഹിച്ച മാതാവിന്റെ മൗന സഹനങ്ങളെ ഓർത്ത് ഈശോയെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ദൈവപുത്രനായ ഈശോയെ, ലോകരക്ഷകനായ ഈശോയെ, സഹനദാസനായ ഈശോയെ, മാതാവിന്റെ മൗനസഹനങ്ങളുടെ യോഗ്യതകളാൽ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ദൈവപുത്രനായ ഈശോയെ, ലോകരക്ഷകനായ ഈശോയെ, സഹനദാസനായ ഈശോയെ, മാതാവിന്റെ മൗനസഹനങ്ങളുടെ യോഗ്യതകളാൽ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ദൈവപുത്രനായ ഈശോയെ, ലോകരക്ഷകനായ ഈശോയെ, സഹനദാസനായ ഈശോയെ, മാതാവിന്റെ മൗനസഹനങ്ങളുടെ യോഗ്യതകളാൽ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.